നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയായിരുന്നു.
അതിനു വേണ്ടിയിട്ട് ഒരാളെ സീ ckeralam തട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്.
സാറന്മാരോട് ചോദിച്ചിട്ട് അകത്തേക്ക് വിളിക്കാം.
വിചാരിച്ച.
മറ്റാരുമല്ല.
വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
ഇതെന്താ പ്രശ്നമത്സരം?
ഒരു തള്ളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
ഒരുപാട് ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. തൽക്കാലം.
അതെ അതെ, ഈ കുട്ടി ഇവിടുത്തെ കുട്ടി, ഈ പ്രോഗ്രാമിന്റെ
ഇവിടുത്തെ കുട്ടി.
നാരായണക്കുട്ടി, ഞാൻ എന്ത് ചെയ്യണം?
കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.
പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നായിക നവ്യ. അപ്പൊ ഇവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ
കേൾക്കുമ്പോ എന്ത് സുഖമുണ്ടെന്നറിയോ? വെറുതെ എന്തിനാ എന്നെ മോഹിപ്പിക്കണേ? ഒരു പാവല്ലേ ഞാൻ.
പിന്നെ അതിനേക്കാളൊക്കെ ഉപരി
വേണ്ട, ഒരു കള്ളം മറയ്ക്കാൻ നൂറ് കള്ളം പറയേണ്ടി വരും.
lakshmi നക്ഷത്രം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു.
നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പരിപാടി വൺ സക്സസ്.
സാറാ ആന്റപ്പന്റെ ആരെങ്കിലും ആണോ?
ആരത്?
എന്റെ ഫ്രണ്ടാ. അവനാ ഈ നിലവാരത്തിലുള്ള വൃത്തിയായിട്ട് ഉപമങ്ങളൊക്കെ പറയാറ്.
നിങ്ങൾ എല്ലാവരും ലൈക്ക് പ്രൊമോ വന്നു തുടങ്ങിയപ്പോ തന്നെ എന്താണ് ഈ ഷോ, എന്താണ് ഈ ഷോ എന്നുള്ളത് ഭയങ്കര ക്യൂരിയോസിറ്റിയോട്.
I will kick the shit out of you, rascal.